ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് EMPURAN, അല്ലേ? ഈ സിനിമയിൽ നിന്ന് നമുക്ക് നല്ലൊരു പാഠം പഠിക്കാം. എന്താ പാഠം എന്ന് വിചാരിച്ചാൽ, ഒന്ന്, കുരിശ് ദൈവീക മുദ്രയാണ്, സംരക്ഷണമാണ്. കുരിശ് വരച്ച് പുറത്തിറങ്ങുക. വാഹനമോടിക്കും മുൻപ് വാഹനത്തിന്മേലും നമ്മുടെ നെറ്റിയിലും കുരിശ് വരയ്ക്കുക. രാത്രി ഉറങ്ങും മുന്നമേ നമ്മുടെ വാതിലിലും നാം കിടക്കുന്ന റൂമിൻ്റെ വാതിലുകളിലും എല്ലാം കുരിശ് വരയ്ക്കുക. രണ്ട്, കുരിശ് തലകീഴായി നിർത്തുന്നത് നമ്മൾ കണ്ടു അല്ലേ? അത് സാത്താൻ്റെ സിമ്പലാണ്. നേരെയുള്ള കുരിശിനെ സാത്താൻ വെറുക്കുന്നു, ഭയക്കുന്നു. അതിനൊരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് സാത്താൻ അറിയാം. Praise the Lord. അതുകൊണ്ട് തന്നെ ഈ കുരിശിൻ്റെ വിലയാണ് നാം ആ സിനിമയിൽ നിന്നും ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. രണ്ട്, വിശുദ്ധ കുർബാനയെ സാത്താൻ വെറുക്കുന്നു. പവിത്രമായ ആ ബലിവസ്തു ഭക്ഷിക്കുമ്പോൾ നാമും മറ്റൊരു ക്രിസ്തുവായിത്തീരുന്നു. കുരിശെടുക്കാൻ വിശുദ്ധ കുർബാന നമുക്ക് ശക്തി പകരുന്നു. നമ്മോട് പറയുന്നത് ഈ യാത്ര, ഈ യുദ്ധം, ഇത് പൂർത്തിയാക്കാൻ, ഈ സമര വേദിയിൽ നമ്മോട് ഓട്ടം പൂർത്തിയാക്കാനാണ് ദൈവം പറയുന്നത്. അതിനുള്ളൊരു ശക്തി നമുക്ക് ഈ വിശുദ്ധ കുർബാന പകർന്നു നൽകുന്നു. മൂന്ന്, ചില ചിഹ്നങ്ങൾ സാത്താന്റെ സിമ്പലാണ്. നടുവിരൽ നടുവിലെ രണ്ട് വിരലും ഇങ്ങനെ താഴ്ത്തി നിർത്തിയിട്ട് ആ രണ്ട് ചൂണ്ടാണി വിരലെന്ന് പറയില്ലേ, അതും ചെറുവിരലും പൊക്കി പിടിച്ചുകൊണ്ട് യോയോ എന്ന് കാണിക്കുന്ന ആ അടയാളം സാത്താന്റെ അടയാളമാണ്. അത് നമുക്ക് വേണ്ട. ഈ സിനിമകളും വിവാദങ്ങളും ഈ ലോകത്തിൽ ജയം വരിക്കാനും പൈസ സമ്പാദിക്കാനും രാജാക്കന്മാരെ പോലെ ജീവിക്കാനും സാധിക്കും എന്നോർത്തുകൊണ്ടാണ് പലരും ഈ വഴിയെ സഞ്ചരിക്കുന്നത്. ബൈബിൾ നമ്മോട് പറയുന്നത്, ഈ ലോകത്തിലാണ് നീ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നീ മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവാനാണ്. കേട്ടു മക്കളെ, നമ്മുടെ ലക്ഷ്യം നിത്യജീവനാണ്, സ്വർഗമാണ്. എന്നാൽ മത്തായിയുടെ സുവിശേഷം ആറാധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള തിരുവാക്യങ്ങൾ നമ്മോട് ഇപ്രകാരമാണ് പറയുന്നത്. അതെൻ്റെ മക്കളൊന്ന് വായിച്ചോളോ. നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് ഇവയൊക്കെ ആകാശത്തിലെ കിളികളെയൊക്കെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ. ഉത്കണ്ഠ മൂലം ആയുസിന്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ?
വസ്ത്രത്തെപ്പറ്റിയും നിങ്ങൾ എന്തിന് ആകുലരാകുന്നു? വയലിലെ ലില്ലികൾ എങ്ങനെ വളരുന്നു എന്ന് നോക്കുക. അവ അധ്വാനിക്കുന്നില്ല, നൂൽ നൂൽക്കുന്നുമില്ല. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സോളമൻ പോലും തന്റെ സർവമഹത്വത്തിലും ഇവയിൽ ഒന്നിനെപ്പോലെ അലങ്കൃതനായിരുന്നില്ല. ഇന്നുള്ളതും നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് എത്ര അധികം അലങ്കരിക്കുകയില്ല. അതിനാൽ എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യും, എന്ന് എന്ത് ധരിക്കുമെന്ന് വിചാരിച്ച് നിങ്ങൾ ആകുലരാകരുത്. വിജാതീയരാണ് ഇവയെല്ലാം അന്വേഷിക്കുന്നത്. നിങ്ങൾക്കിവയെല്ലാം ആവശ്യമാണെന്ന് നിങ്ങളുടെ സ്വർഗീയ പിതാവ് അറിയുന്നു. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നാളെയെക്കുറിച്ച് നിങ്ങൾ ആകുലരാകണ്ട. നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം മാത്രം മതി. Praise the Lord. ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, അനുദിനം നിന്റെ കുരിശെടുത്തെൻ്റെ പിന്നാലെ വരാൻ. അനുദിനം. അപ്പോൾ ഓരോ ദിവസത്തിനും അതതിൻ്റെ ക്ലേശമുണ്ട്. ഹല്ലേലൂയ. ഓരോ ദിവസം പൂർത്തിയായി കഴിയുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ രാത്രി ആകുമ്പോൾ കർത്താവേ, ഇതാ ഞാൻ ഇന്ന് ഇന്നേ ദിവസം എനിക്ക് നന്നായിട്ട് സമാധാനത്തോടെ കടന്നു പോകാനായിട്ട് സാധിച്ചു, നന്ദി പറയുന്നപ്പ എന്ന് പറഞ്ഞുകൊണ്ട് നാളത്തെ പ്രഭാതം എനിക്കൊരു നന്മയായി തീരട്ടെ കർത്താവേ, ഞാൻ എനിക്ക് ഇന്ന ആവശ്യങ്ങളുണ്ട്, അതൊക്കെ എനിക്ക് നിറവേറ്റി തരണമേ എന്ന് നമ്മോട് പ്രാർത്ഥിക്കാൻ പറയുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ നമുക്ക് ലഭിക്കുന്നില്ലായിരിക്കാം മക്കളെ. ഇവിടെ നാം കാണേണ്ട ഒരു വിശ്വാസി അബ്രാഹത്തെയാണ്. നിനക്ക് ഞാൻ കുഞ്ഞുങ്ങളെ തരാം എന്ന് പറഞ്ഞിട്ട് കർത്താവ് കടന്നു പോവുകയാണ്. പക്ഷേ തരാം തരാന്ന് മാത്രമേ പറയുന്നുള്ളൂ. വയസ്സ് പത്തൊൻപത്തഞ്ചായി, ഇനി എന്ത് ചെയ്യും എന്നോർത്ത് സാറായിയുടെ വാക്ക് കേട്ടുകൊണ്ട് അബ്രാഹം ഹാഗാറിനെ ഭാര്യയാക്കുകയാണ്. എൺപത്താറാമത്തെ വയസ്സിലാണ് ഇസ്മയിൽ ജനിക്കുന്നത്. പിന്നീട് സ്വന്തം ഭാര്യയായ സാറായിൽ നിന്നും ഇസഹാക്കും ജനിച്ചു. വിശ്വസിക്കാതെ കാത്തിരിക്കാതെ തിടുക്കം കൂട്ടി അനുസരണക്കേട് കാണിച്ചതുകൊണ്ട് എന്നും ദുഃഖിക്കാൻ ഇടയായി. എന്തായാലും ഹാഗാറിനെ കുറിച്ചും ഇസ്മായിലിനെ കുറിച്ചും മരിക്കും വരെ അബ്രാഹം ദുഃഖിച്ചു കാണില്ലേ? അനുസരണക്കേട് കൊണ്ട് തിടുക്കം കൂട്ടുന്നത് കൊണ്ട് ഉണ്ടാകുന്നതാണ്. കർത്താവ് ഇന്ന് നമ്മുടെ അടുത്ത് വന്ന് ഞാൻ നിനക്കത് തരാം തരാം എന്നല്ല പറയുന്നത്, ബൈബിളിലൂടെ നമ്മളോട് സംസാരിക്കുകയാണ്. ഞാൻ നിന്നെ ഇതിപ്പോ കണ്ടോ, ഇപ്പൊ ചേച്ചി വായിച്ചു തന്നില്ലേ മത്തായി ആറ് ഇരുപത്തഞ്ച് മുതല്, ഇത് ഞാൻ നിനക്ക് തരാം, ഞാൻ നിന്നെ തീറ്റിപ്പോറ്റും എന്ന് കർത്താവ് പറഞ്ഞത് നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കണം. പ്രിയമുള്ളവരെ, ഈ കഴിഞ്ഞ ദിവസം ഒരു മകൻ എനിക്കൊരു മെസ്സേജ് ഇട്ടു. നല്ല വിശ്വാസികളായിരുന്നു കുടുംബം. എന്നും ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ജപമാല ചൊല്ലുകയും ബൈബിൾ വായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ അവൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു. മൂന്ന് വർഷം രാപ്പകൽ കഠിനാധ്വാനം ചെയ്ത് പി എസ് സിക്ക് പഠിച്ചു.
ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിൽ അവന് റാങ്ക് ലിസ്റ്റിൽ നിന്നും അവൻ പുറകോട്ടേക്ക് വരേണ്ടി വന്നതായിട്ട് വന്നു. ഇപ്പോഴും റാങ്ക് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിലുണ്ടവൻ. പലരും ജോലിയിൽ കയറി. അവൻ്റെ വിശ്വാസമെല്ലാം പോയി. പള്ളിയിൽ പോകാറില്ല, പ്രാർത്ഥനയില്ല. കർത്താവ് എൻ്റെ അപ്പനായിരുന്നുവെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ഈ ജോലി തന്നില്ല? എന്നാൽ ഹിന്ദു മക്കൾക്കാണ് എല്ലാ റാങ്കുകളും കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇനി ദൈവത്തിൽ വിശ്വസിക്കില്ല, പ്രാർത്ഥിക്കില്ല. പൊന്നുമക്കളെ, ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ട് ദൈവത്തിന് ഒരു നഷ്ടവുമില്ല. നമുക്കാണെങ്കിലോ ഒന്നും നേടാനും സാധിക്കില്ല. നമ്മൾ ധൂർത്തുപുത്രന്റെ കഥ നമ്മെ അതാണ് പഠിപ്പിക്കുന്നത്. കർത്താവ് കാത്തിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത്രയും കാലം അവൻ ചേറിലും പാപത്തിലും മുഴുകി നശിച്ചു പോവുക എന്നല്ലാതെ മറ്റൊരു ഗുണവും ലഭിക്കാൻ പോകുന്നില്ല. അവസാനം ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് ചെല്ലും. ഞാൻ എൻ്റെ കർത്താവിനോട് പറയും, കർത്താവേ, നിനക്കെതിരായും അപ്പാ നിനക്കെതിരായും സ്വർഗത്തിനെതിരായും ഞാൻ പാപം ചെയ്തു പോയി. നിന്റെ മുൻപിൽ നിൽക്കാൻ ഒരു യോഗ്യതയും എനിക്കില്ല എന്ന് പറയുന്നത് വരെ കർത്താവ് അവനെ എന്താ പറയുക, സഹിക്കാൻ വിട്ടുകൊടുത്തു. Praise the Lord. ഉദാഹരണത്തിന് എൻ്റെ ഒരു സംഭവം ഞാൻ എൻ്റെ മക്കളോട് പറയാണ്. ഞാൻ എറണാകുളം ചിറ്റൂര് ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനം കൂടാൻ വേണ്ടി പോയി. മരിയൻ ധ്യാനമാണല്ലോ അവിടെ, അന്ന് ജോബച്ചനുള്ളൊരു കാലഘട്ടമാണ്. ആ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് കൈയടിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ വലത് കൈയിൻ്റെ തള്ളവിരല് പുറകോട്ടേക്ക് വീണു. വീണ് കിടന്നു, അങ്ങനെ തൂങ്ങിക്കിടന്നു. അവിടെ ആ ഡിസ്പെൻസറിയിൽ ചെന്നു. അവർ വെറുതെ ഒന്ന് പിടിച്ചൊന്ന് കെട്ടി വേഗം വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. ഞാനിവിടെ വന്നു, നേരെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ റാവുവിനെ കണ്ടു. ഡോക്ടർ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി എനിക്ക് ഓപ്പറേഷൻ ചെയ്ത് എൻ്റെ കൈ ഇങ്ങോട്ട് വലിച്ചിട്ട് തന്നു. Praise the Lord. എന്നാൽ ഇന്ന് വർഷം പലത് പിന്നിട്ടു. ഇന്നും ആ കൈ കൊണ്ട് ഉള്ളി തൊലി പൊളിക്കാനോ ഒക്കെ എനിക്ക് ഭയങ്കര പ്രയാസമാണ്. ആ കൈകൾക്ക് ഇന്നും പ്രയാസമാണ്. അപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേണമെങ്കിൽ കർത്താവിനോട് പിണങ്ങാമായിരുന്നു. കാരണം ഞാൻ സുവിശേഷം പറയുന്നു, ഞാൻ ഹിന്ദു ആയിരുന്ന ഞാൻ കടന്നു വന്നു, വീടും നാടും ഞങ്ങൾ ഉപേക്ഷിച്ചു, എന്നിട്ട് കർത്താവ് എന്തുകൊണ്ട് ഞങ്ങളോട് ഇത് ചെയ്തു എന്ന് ചോദിച്ചു ഞങ്ങൾക്ക് വേണമെങ്കിൽ വേദനിക്കാമായിരുന്നു. പക്ഷെ ഞാൻ ഓർത്തു, കർത്താവിനോട് പിണങ്ങിയിട്ട് കർത്താവിൽ നിന്ന് അകന്നിട്ട് പത്രോസ് ശ്ലീഹ പറയും പോലെ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു, ഞാൻ വേറെ എവിടെ പോകും, എനിക്ക് പോകാൻ മറ്റൊരിടമില്ല. എൻ്റെ കർത്താവ് എൻ്റെ പാപങ്ങളുടെ പ്രായശ്ചിത്തമായിട്ട് എൻ്റെ ഈ വലത് കൈയുടെ തള്ളവിരല് ഞാൻ ഇങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ കർത്താവ് തന്നാ വിരല് കർത്താവ് എടുത്തോട്ടെ. Praise the Lord.
കൈയില്ലാത്ത ഇന്ന് ആ വലത് കൈ മൊത്തം ഷോൾഡർ മൊത്തം വേദനയായി മാറി. എങ്കിലും ഞാൻ ഇന്നും കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ഭൂമിയിൽ ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തി എന്ന് പറയാൻ വേണ്ടി. ഇവിടെ എനിക്കെൻ്റെ മക്കളോട് പറയാനുള്ളത്, ആരെല്ലാം പരിശുദ്ധമ്മയെ കണ്ടിട്ടുണ്ടോ, ജപമാലയുടെ രുചി അറിഞ്ഞവരാണോ, അവരാ അവരെപ്പോഴും അമ്മയെ കെട്ടിപ്പിടിച്ച് ജപമാല ചൊല്ലി മുൻപോട്ട് പോകും. വിശുദ്ധ കുർബാനയെ കുർബാനയെ അതിൽ സുഖം അനുഭവിച്ചിട്ടുണ്ടോ, അതിൽ സൗഖ്യം കിട്ടിയിട്ടുണ്ടോ, അവരാണ് കുർബാനയെ കെട്ടിപ്പിടിക്കുന്നത്. ആരുടെയെല്ലാം ചെവിയിൽ സ്വപ്നത്തിൽ വചനം കേട്ടിട്ട് കേട്ടിട്ടുണ്ടോ, അവരാണ് ബൈബിൾ ജീവനും ജീവിതവുമായി കെട്ടിപ്പിടിച്ചുകൊണ്ട് അത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു കാര്യങ്ങൾ നടന്ന് കിട്ടിയില്ല എന്നോർക്കുക. അപ്പൊ നമ്മൾ നമ്മുടെ പാപത്തിന്റെ പ്രായശ്ചിത്തമായിട്ട് എൻ്റെ കർത്താവ് എന്നെ കഴുകുകയാണെന്ന് വിശ്വസിക്കുക. രണ്ടാമത്, ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒന്ന് ഞാൻ കാത്തിരുന്ന് കഴിയുമ്പോൾ ദൈവം എനിക്ക് തന്നിരിക്കും, വിശ്വസിക്കുക മാത്രം ചെയ്യുക. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, മരിക്കേണ്ടി വന്നാലും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നാലും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കർത്താവിന് വേണ്ടി ജാഗരൂകതയോടെ വർത്തിക്കുക. ഒരിക്കലും ചേച്ചി ഈ പറഞ്ഞതുപോലെ കർത്താവിനെ കണ്ടവരോ വചനം കേട്ടവരോ കുർബാനയിൽ യേശുവിനെ കണ്ടവരോ ഒരിക്കലും കർത്താവിൽ നിന്ന് പുറകോട്ട് പോവില്ല. അവരെപ്പോഴും ദൈവം മുന്നമേ തന്ന നന്മകളുണ്ടല്ലോ, അതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുൻപോട്ട് പോകും. ഇന്നിപ്പോ ഏതാണ്ട് കാലം മാറിപ്പോയി. അതിന് അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്. നമ്മള് രണ്ട് തിമോത്തിയക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഒന്നാം തിരുവാക്യം, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തതുമായ മനുഷ്യരുണ്ടാകും. അവർ മനുഷ്യത്വമില്ലാത്തവരും ഒന്നിനും വഴങ്ങാത്തവരും അപവാദം പറയുന്നവരും ആത്മനിയന്ത്രണം ഇല്ലാത്തവരും ക്രൂരന്മാരും നന്മയെ വെറുക്കുന്നവരുമാണ്. വഞ്ചകരാണ്, എടുത്തുചാട്ടക്കാരാണ്, അഹന്തയുള്ളവരാണ്, ദൈവത്തെ സ്നേഹിക്കുന്നതിന് പകരം സുഖഭോഗങ്ങളിൽ ആസക്തിയുള്ളവരുമായിരിക്കുന്നു. കണ്ടോ, ദൈവത്തിന്റെ ചൈതന്യത്തെ അവർ നിഷേധിക്കും. ഇതൊക്കെ ബൈബിൾ എഴുതപ്പെട്ട നിയമങ്ങളാണ്.
അവസാന നാളുകളിൽ ഇത്തരം മനുഷ്യർ, ഇങ്ങനെയുള്ള മക്കൾ ഉണ്ടായി വരും എന്ന് ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ വീണ്ടും EMPURAN എന്ന സിനിമയിലേക്ക് കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ സിനിമ ആരെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണ് മുൻപോട്ട് പോകുന്നത് എന്ന്. നമുക്കവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് ഈ ലോകത്തിന്റെ സുഖങ്ങളിൽ മുഴുകണം, അതിനെന്ത് ചെയ്യണം, അത് മുഴുവൻ ആവോളം അവർ അവരെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർ അവർ എന്താ പറയുക ആശ്രയിക്കുന്ന ആ ശക്തിയെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർ മുൻപോട്ട് പോകുന്നു. ഇനി ഇതിന് ഭയങ്കര ഒരു വില കൊടുത്തുകൊണ്ട് എല്ലാവരും ഇത് തന്നെ പ്രസംഗിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾ പോലും എന്നാൽ ഇതൊന്ന് കണ്ടിട്ട് തന്നെ കാര്യം അറിയാതെ ഇത് കാണാനായിട്ട് ഒരു ടെൻഡൻസി ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും പോയിട്ട് ഇത് കാണും. ഉടനെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ഇതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അങ്ങോട്ട് കയറി കിടക്കും. അപ്പൊ പിന്നെ അത് ഫോളോ ചെയ്യാൻ നോക്കും. അതുകൊണ്ട് എന്തുണ്ടാകും? ഒന്നാമത്തെ കാര്യം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ അതൊരു ബിസിനസ്സാണ്. ആ വഴിക്ക് പോകേണ്ടവർ ആ വഴിക്ക് തന്നെ പോകും. അപ്പൊ എന്ത് ചെയ്യും? അതിൽ നിന്ന് കുറേ പേര് അതിൻ്റെ വരുമാനം കൊണ്ട് ജീവിക്കുന്നവരുണ്ടാകാം. കുറേ പേർക്ക് അതൊരു ജോലിയാണ്. പലരും അതിൻ്റെ പുറകെ പോകും. പക്ഷേ നമ്മൾ ഇത്രയും പരസ്യം കൊടുക്കുമ്പോൾ നമ്മുടെ പൊന്നുമക്കളും അതിൻ്റെ പുറകെ പോകും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർത്താവ് പറയുന്നു, ദുഷ്ടനോട് എതിർക്കരുത്. അതുകൊണ്ട് പൊന്നുമക്കളെ, അവസാന നാളുകളിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്ന് ഈ അടയാളങ്ങൾ മുഴുവൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുക, ശക്തമായി പ്രാർത്ഥിക്കുക. രാത്രിയിൽ ചെവിയിലൊക്കെ വന്ന് വചനം പറഞ്ഞിട്ടുള്ള മക്കൾക്ക് ഒരിക്കലും ബൈബിളിൽ നിന്ന് ഒരടി പുറകോട്ട് പോകാൻ പറ്റില്ല. കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നില്ലേ? ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിൽ ഉണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. Praise the Lord. അപ്പോൾ നമുക്ക് അഭിവൃദ്ധി വേണോ, നമുക്ക് വിജയം വരിക്കണോ, നമുക്കിത് ഫോളോ ചെയ്യാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.